ഇങ്ങനെ വാർത്തകളാകുന്നു എന്ന് കരുതി മദ്രസ പീഡനങ്ങളൊക്കെ അന്ന് അവസാനിച്ചെന്നൊന്നും ആരും വിചാരിക്കുന്നില്ല. എന്ന് കരുതി മദ്രസ വിദ്യാഭ്യാസം അവസാനിപ്പിക്കുമോ? ഇല്ല. മദ്രസകൾ പൂട്ടുമോ? ഇല്ല. എല്ലാ ദിവസവും എന്ന വണ്ണം നടന്നുകൊണ്ടേയിരിക്കും. മുത്തിന്റെ ഈ കിതാബല്ലേ പഠിപ്പിക്കുന്നത്, അതിൽ നിന്ന് പിന്നെ കൂടുതൽ സംസ്കാരമൊന്നും പ്രതീക്ഷിക്കണ്ടല്ലോ. തീർച്ചയായിട്ടും ഇസ്ലാം എന്ന മതം ലോകത്തിന് അന്യമാകുന്ന ഒരു കാലം വരും. ഇപ്പൊ കണ്ടില്ലേ, ഇറാൻ ജനതയാണ് കൊമേനിയുടെ ചോരയ്ക്കു വേണ്ടി രംഗത്തിറങ്ങിയത്. ഇസ്രായേലിനോട് പറഞ്ഞത് നിങ്ങൾ കൊമേനിയെ കൊന്നിട്ടില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നാണ്. അയാളെ സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള നല്ല രൂപത്തിലുള്ള അണിയറ പ്രവൃത്തികളാണ് ഇന്ന് ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫ്രീ തിങ്കർ കുറേ ആയല്ലോ കണ്ടിട്ട്. ആ സുരേഷ്, thank you. അതുകൊണ്ട് ഇപ്പൊ മദീനയിലെ ഓടയിൽ ഖുർആൻ ദാ ഒഴുകി നടക്കുക. എന്തേ കാരണം? അവർക്ക് മനസ്സിലായി. ഇന്ന് ലോകമനുഭവിക്കുന്ന സകലമാന പ്രശ്നത്തിനും കാരണം, സകലമാന യുദ്ധവും കൊള്ളയും കൊലയും ബലാത്കാരവും എല്ലാത്തിനും കാരണം ഈ പുസ്തകമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. Okay okay free thinker, okay. ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുപോലെ മലയാളികൾ തിരിച്ചറിയുന്ന ഒരു ദിവസം വരും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും മെനക്കെട്ടത്. നോക്കുമ്പോൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ ഇപ്പോ കണ്ടില്ലേ, ഇന്നലെ ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചില്ലേ, ആക്രിക്കാര്, ഞങ്ങളുടെ നാട്ടിൽ ആക്രി എന്നാ പറയാട്ടാ, വേസ്റ്റ് പേപ്പറൊക്കെ എടുക്കാൻ വരുന്ന ആളുകളുണ്ടല്ലോ, അവര് വീടുകളിൽ പോകുമ്പോൾ ആ വീടുകളിലുള്ള ആളുകൾ ഖുർആനാണ് എന്നറിയുക പോലും ചെയ്യാതെ തകരത്തിന്റെയും പൊട്ടിയ പ്ലാസ്റ്റിക്കിന്റെയും ഒക്കെ കൂട്ടത്തില് ഖുർആൻ കെട്ട് കെട്ടായിട്ട് ഇട്ടുകൊടുക്കുവാണ്. ആ സുനീറെ, ഉമ്മാക്കതുള്ളത് കൊണ്ടാണ് മോനെ നീ ഇന്നിവിടെ ഇരിക്കുന്നത്. ഉമ്മായിക്ക് ഈ സുന ഇല്ലായിരുന്നെങ്കിൽ വാപ്പ നിന്റെ ഉമ്മായെ കെട്ടുമായിരുന്നില്ല. നീ കെട്ടിയവനാണെങ്കിൽ നിന്റെ പെണ്ണും പിള്ളയ്ക്ക് ഈ സുന ഉള്ളത് കൊണ്ടാണ് നീ അവളെ കെട്ടിയത്, അല്ലെങ്കിൽ അവളെ കെട്ടുമായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഉള്ള സാധനം തന്നെ ഇത് കേട്ടാ. ലൈംഗികാവയവത്തിന്റെ പേര് പറയുമ്പോഴേക്ക് എന്താണ് ആരെങ്കിലും ഒക്കെ പേടിച്ചു പോകുമെന്ന് വിചാരിച്ചോ? നിന്നെയൊക്കെ മദ്രസയിൽ കമിഴ്ത്തിയും മലത്തിയും കിടത്തി ഉസ്താദുമാർ ആ രൂപത്തിൽ പണിതു വിട്ടതുകൊണ്ടാണ് പബ്ലിക്കിൽ വന്നൊരു സ്ത്രീയോട് എന്ത് സംസാരിക്കണമെന്ന് നിനക്കറിയാതെ പോയത്. ലൈംഗികാവയവത്തിന്റെ പേര് പറയുമ്പോൾ വലിയ രൂപത്തിൽ തെറിയാണെന്ന് ആരടാ പറഞ്ഞ? ധൈര്യമായിട്ട് വിളിച്ചോടാ. നിന്റെയൊക്കെ വീടുകളില് ഉമ്മായും വാപ്പായും മാറി മാറി വിളിക്കുന്നതും നീയൊക്കെ മാറി മാറി വിളിക്കുന്നതും ഇതാകുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളിൽ നിന്ന് ഇത് തന്നെ പ്രതീക്ഷിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ടൈറ്റിലും ഇട്ടത് ലവലേശം പോലും മാനവികതയില്ലാത്ത ഒരു പുസ്തകമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് നിങ്ങൾ കൂടുതൽ മാനവികതയൊന്നും പ്രതീക്ഷിച്ച് കളയരുത്. യാതൊരു നൈതികതയുമില്ലാത്ത ഒരു പുസ്തകത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ആ പുസ്തകത്തിനകത്തുള്ളതെല്ലാം അശ്ലീലങ്ങൾ തന്നെയായിരിക്കും. അശ്ലീലങ്ങൾ നിറഞ്ഞ ഒരു പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സംശയമാണെങ്കിൽ നോക്കിക്കോ. ഇപ്പൊ വേണ്ട, ആരിഫ് പറഞ്ഞത് കേട്ടില്ലേ മദ്രസ പീഡനത്തെക്കുറിച്ച്? ഒരു ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ, നിങ്ങൾ കണ്ടോ ഇയാളെ? അത്ര വലിയ പ്രായമൊന്നും തോന്നുന്നില്ലല്ലോ. അതെ, ഇവനിതെന്തോത്തിന്റെ കേടാ. മദ്രസ കുട്ടികളെ കാണുമ്പോഴേക്ക് ലിംഗമുദ്ധരിക്കുന്ന ഒരു രോഗം മാനസികമാണെങ്കിൽ അടി കൊടുക്കണം, പച്ച മടലു വെട്ടി അടിക്കണം ഇവനെയൊക്കെ. ഇന്ന് ഏത് സംഭവം എവിടെ നടന്നാലും ശരി വാർത്തയാകുന്നു. നാണവും മാനവുമുള്ളവന്മാരാണെങ്കിൽ ഇത് ചെയ്യുമോ? പരലോകത്ത് ഇവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്നേ. എന്ത് ചെയ്താലും പ്രതിഫലം നൽകുന്ന ഒരു പടച്ചോൻ, പടച്ചോനോട് ഞാനത് ചെയ്തു പോയി പടച്ചോനെ, ഉമ്മായെ വ്യഭിചരിച്ചാലും പുറത്തു കൊടുക്കുന്ന ഒരു പടച്ചോൻ. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാതെ മാത്രം ഇരുന്നാ മതി. മുഹമ്മദ് ഹനീഫ മരുമോനെ ഇപ്പോഴാണോ വന്നത്? എന്റെ മോളെ കെട്ടാനുള്ള പ്രായമായോടാ നിനക്ക്? ആയോ? കുറെ അലവലാദികള്. ഇവനൊക്കെ ഈ പൊത്തകമാണ് ഇവന്റെ ഒക്കെ തലയിലുള്ളത്. പിന്നെ ഇതിൽ നിന്നും കൂടുതൽ സംസ്കാരമൊന്നും പ്രതീക്ഷിക്കരുത്. ഈ ഗ്രന്ഥം പഠിച്ചവൻ. അപ്പം ഈ ചുറുചുറുക്കുള്ള യുവാവുണ്ടല്ലോ, എന്താ ചെയ്തതെന്ന് അറിയണ്ടേ? നോക്കിക്കോ,
കൊണ്ടോട്ടിയിലെ മദ്രസയിൽ ഏറെ നാളായ അധ്യാപകനായിരുന്നു പിടിയിലായ മുഹമ്മദ് അഷ്റഫ്. 7 മാസം മുൻപ് 12 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ചതായി പരാതി ഉയർന്നു. ഇതോടെ ഇയാൾ നാടുവിട്ടു. കുട്ടിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഡൽഹി, അജ്മീർ, ഹൈദരാബാദ് എന്നിങ്ങനെ പലയിടങ്ങളിലായി ഇയാൾ ഒളിച്ചു താമസിച്ചു. ഒടുവിൽ ട്രെയിനിൽ മംഗലാപുരത്തേക്ക് പോകുന്നതിനിടയിലാണ് പ്രതി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിയിലായത്. സമാന രീതിയിൽ കുട്ടികളെ പീഡിപ്പിച്ചതിന് മുൻപ് കണ്ണൂരിൽ 2ഉം തിരൂരിൽ 1 കേസും ഇയാൾക്കെതിരെ നിലവിലുണ്ട്. മലപ്പുറം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു.
എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പൊ മുമ്പും ഇത് ചെയ്ത് തഴക്കവും പഴക്കവും വന്ന ആളാണ് നമ്മുടെ കാക്ക, യുവ കാക്കയാണ്. 12 വയസ്സുകാരനെ കണ്ടപ്പോൾ മുട്ടി നിന്നു കാക്കായ്ക്ക്. അതുകൊണ്ട് കാക്കായ്ക്ക് തോന്നി എന്തായിരുന്നാലും ഒരു കുഞ്ഞു വളയം ശരിയെന്നാ പിന്നെ. ഇനി മദ്രസയിൽ മാത്രമാണോ ഇത് നടക്കുന്നത്? കഴിഞ്ഞ ദിവസം ഒരു ട്രെയിനിൽ യാത്ര ചെയ്തപ്പോഴല്ലേ ഒരു ഉസ്താദ് അതിനകത്തിരുന്ന് സ്വയംഭോഗം ചെയ്തത്. ട്രെയിനിൽ അടുത്തിരുന്ന പെണ്ണിനെ ഇങ്ങനെ ചൊരണ്ടുന്നുണ്ടായിരുന്നു. ആ പെൺകുട്ടി കൃത്യമായിട്ടത് വീഡിയോ പകർത്തി. സവാദടിയന്മാര് ഇപ്പൊ വർദ്ധിച്ചു വരിക. ഈ സവാദടിയന്മാരെ ന്യായീകരിക്കാനും പൂമാലയിട്ട് സ്വീകരിക്കാനും ഓഹ് എന്താലേ.
സ്ത്രീ സംരക്ഷകരെ പോലെ പുരുഷ സംരക്ഷകരിറങ്ങി ധൈര്യമായിട്ട് നീ ചെയ്തിടാ നിന്റെ സുന, നിന്റെ കൈ ധൈര്യമായിട്ട് നീ ചെയ്തോളാം. പക്ഷെ പബ്ലിക്കിൽ ചെയ്താൽ വിവരമറിയുമെന്നറിഞ്ഞില്ല സവാദ് കാക്ക.
വർഷത്തെക്കുറിച്ച് ഇതിനോടകം എത്ര പേർ ഇതിനൊന്നും പോകാൻ വയ്യ എന്ന് കരുതി ഇത് സഹിച്ച് പോയിട്ടുണ്ടാകും എന്നറിയാം.
അല്ലേ? എത്രയോ ആളുകൾ ദിനേന ഇത്തരം സവാദടിയന്മാരെ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ അവർക്ക് നിയമപരമായി മുന്നോട്ട് പോകണം, നമ്മുടെ മുഖം പുറത്തു വരും, അങ്ങനെ അതിന്റെ പിന്നാലെ ഒന്ന് നടക്കാൻ വയ്യ, അവന്മാരെന്തോ ഏതോ എവിടെയെങ്കിലും പോയി കുരുങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട് സഹിച്ചു പോകുന്ന എത്രയോ ആളുകളുണ്ട്.
ഈ പറയുന്ന നന്ദിതയുടെ കൂടെ ആയിരുന്നല്ലോ ഈ 2 ദിവസം, ഈ ആരോപണം ഉന്നയിച്ച് 2 ദിവസം ആ പെൺകുട്ടിയുടെ കൂടെ ആയിരുന്നു ഞങ്ങൾ. പിന്നീട് വന്ന് പറഞ്ഞ രീതി ഇൻസ്റ്റഗ്രാം ID പറഞ്ഞുകൊണ്ടാണോ ഒരു ആരോപണം ഉന്നയിക്കുന്ന ഒരു യുവാവിനെതിരെ? അന്ന് ചെയ്തത് തെറ്റല്ലേ? അന്ന് ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റായതുകൊണ്ടാണ് ഞങ്ങൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ.
എന്ത് തെറ്റ്? എന്ത് തെറ്റ്? എന്ത് തെറ്റ്? നിങ്ങൾ ചെയ്തതല്ലേ തെറ്റ്? ഒരു മാനസിക രോഗിയെ പിന്തുണച്ചു, അയാൾ ചെയ്ത തെറ്റെന്താണ് എന്ന് തിരിച്ചറിഞ്ഞില്ല, അയാളെ മാലയിട്ട് സ്വീകരിച്ച്
മാനസിക രോഗി എന്നുള്ളതൊന്ന് മാറ്റി ലൈംഗിക രോഗി എന്നാക്കി മാറ്റണം.
ആനയിച്ച് ദാ വീണ്ടും പൊതുയിടത്തിൽ ഇമാതിരി തെമ്മാടിത്തരം കാണിക്കാൻ നിങ്ങൾ പ്രോത്സാഹനം നൽകി, അതാണ് തെറ്റ്. ആ തെറ്റ് നിങ്ങൾ ഇപ്പോഴും തിരിച്ചറിയുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ 14-ാം തീയതി എന്തുകൊണ്ടാണ് അന്ന് ഇതിന് ഈ ആരോപണം ഉന്നയിക്കുകയോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തിട്ടില്ലല്ലോ? എന്തുകൊണ്ടൊരു നടപടി ഉണ്ടായില്ല? ഇപ്പൊ ഈ 21-ന് എന്തുകൊണ്ടാണ് ഇത് പൊങ്ങി വന്നത്? അതാണ് എന്റെ ചോദ്യം.
പരിപാടി നടത്തിയിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടിയ ആളെ പുറകെ പോയി ആ യുവതിയും ബസ് കണ്ടക്ടറും ഉൾപ്പെടെയുള്ളവർ പിടിച്ചാണ് ആദ്യ സംഭവത്തിൽ പോലീസിനെ ഏൽപ്പിക്കുന്നത്. ഇത്തവണ കുറച്ചുകൂടി നിങ്ങളുടെയൊക്കെ പരിലാളനത്തിൽ കുറച്ചുകൂടി എക്സ്പെർട്ടൈസ് ആയി ഒളിവിൽ പോയിരിക്കുകയായിരുന്നു. പോലീസ് പിന്നെ കണ്ടെത്തിയപ്പോഴാണ് കസ്റ്റഡിയിലെടുത്തത്.
ഞാൻ പറയട്ടെ, ഇപ്പൊ സവാദ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞാനതിനെ ന്യായീകരിക്കുകയോ അദ്ദേഹത്തിന് വെള്ളപൂശാൻ വേണ്ടി ഇറങ്ങുകയോ ചെയ്യില്ല. പക്ഷെ ഒരു വ്യക്തത ഇല്ലാത്തൊരു കേസിൽ വേറൊരു ചാനലില് നമ്മുടെ ഞാനും കൂടി
ബലാത്സംഗികളെയും പീഡനവീരന്മാരെയും ശിശുപീഡകരെയും ഇതുപോലെയുള്ള മൃഗ ശവ ശിശു ഭോഗികളെയൊക്കെ പിന്തുണയ്ക്കാൻ ഒരു ജനത മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്താലെന്താ? ഇന്നത്തെ സമൂഹത്തിന് വേണ്ടത് നെഗറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള നെഗറ്റീവ്സുകൾ ചെയ്താൽ ഞാനിന്ന് നാല് തെറി പറഞ്ഞു നോക്കട്ടെ, ആൾക്കാർ വരും. ആരെങ്കിലും ഒക്കെ കയറി ഒന്ന് ചൊറിഞ്ഞു നോക്കട്ടെ, അവരുടെ സ്വകാര്യതകളിലേക്ക് ഊളിയിട്ടൊന്ന് ഇറങ്ങി നോക്കട്ടെ. നമ്മുടെ ലൈവിലുണ്ടല്ലോ ആൾക്കാരെ കൊണ്ട് കേമമായിരിക്കും. അതല്ലെങ്കിൽ 10 പൂരത്തെറി, അല്ലെങ്കിൽ കുറച്ച് നഗ്നത കാണിക്കുക മതി. ഇതൊക്കെയാണ് ആളുകൾക്ക് വേണ്ടത്. വീഡിയോ ചാറ്റിലെ ആളുകളെ കണ്ടില്ലേ രാത്രി? അപ്പൊ എപ്പോഴും നെഗറ്റീവുകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു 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 സാഹചര്യത്തിലാണെന്ന് നമ്മളുള്ളത്. പറയട്ടെ,
ആരാധിക്കുന്ന ഒരു റിപ്പോർട്ടർ അവിടെ ഒരു രാവിലെ ഒരു കാര്യം പറഞ്ഞു. എന്താണെന്ന് പറയുക, കാണിച്ചത് തൃശ്ശൂർ ബസ് സ്റ്റാൻഡും കാണിച്ചിട്ട് സവാദ് നിൽക്കുന്നത്. ഞാൻ വിചാരിച്ചത് എന്തോ വലിയ സംഭവമാണെന്ന്. അദ്ദേഹം ബസ്സിന്റെ ബോർഡ് നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മൾ ഒരു ബസ് സ്റ്റാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ ബസ്സിന്റെ ബോർഡല്ലേ നോക്കത്തുള്ളൂ. അവിടെ വേറെ പെൺകുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം അതൊന്നും നോക്കുന്നത് ഞാൻ കണ്ടില്ല. പിന്നെ ഈ ബസ്സിൽ, മലപ്പുറം ബസ്സിൽ കയറിയിട്ട് ഇദ്ദേഹം എന്ത് ചെയ്തു എന്നുള്ള കാര്യം എനിക്ക് വ്യക്തതയില്ല. അതിനൊരു വ്യക്തത ഇതേവരെ പോലീസും തന്നിട്ടില്ല.
വ്യക്തതയുള്ള അവിടെ പോലീസിൽ പരാതി നൽകുകയും അത് കംപ്ലൈന്റ് ആയി രജിസ്റ്റർ ചെയ്യുകയും പോലീസ് നടപടിയെടുക്കുകയും ചെയ്തത്. ഞാനിപ്പോൾ അതിന്റെ വസ്തുത അന്വേഷിക്കാനോ കുറ്റം ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലയോ എന്ന് തെളിയിക്കാനോ ഞാൻ താങ്കളോട് പറഞ്ഞില്ലല്ലോ. അതല്ലെങ്കിൽ താങ്കളുടെ ജോലി അതല്ലല്ലോ, അത് ചെയ്യാൻ നമുക്കിവിടെ വേറെ സംവിധാനമുണ്ടല്ലോ. നിങ്ങൾ ചെയ്ത അപരാധം എന്നത് ഇമാതിരി മനോരോഗികളെ പ്രോത്സാഹിപ്പിച്ചു പൊതു ഇടത്തിൽ എന്നതാണ്. ആ തെറ്റ് നിങ്ങൾ ഇനിയെങ്കിലും തിരുത്തുന്നുണ്ടോ? ഇമാതിരി പരിപാടികളുമായി ഇനിയെങ്കിലും വരാതിരിക്കോ? വന്നിട്ട് വേറെ കാര്യമൊന്നുമില്ല, ആരെയും സ്വാധീനിക്കാനൊന്നും പോകുന്നു എന്ന് വിചാരിച്ചിട്ടല്ല. ഇമാതിരി തെമ്മാടിത്തരം ജനാധിപത്യത്തിന്റെ അവകാശത്തിൽ നിന്നുകൊണ്ട് ഇനി ചെയ്യില്ല എന്ന് തീരുമാനിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രമേ ചോദിച്ചുള്ളൂ.
അല്ല, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ഞങ്ങളുടെ സംഘടനയാണ് തീരുമാനിക്കുന്നത്. ഞങ്ങളത് ന്യായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു വ്യാജ പരാതിയെ ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല, അത് മാറ്റമൊന്നുമില്ല. വ്യാജ പരാതി അല്ല, ഇത് ജെന്യൂൻ കേസാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ ശിക്ഷിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമ്മൾ കൊടുക്കും ആ പെൺകുട്ടിക്ക്, അതിന് യാതൊരു മാറ്റവുമില്ല. ഇവിടെ ഒരു വ്യാജ പരാതിയോ വ്യാജ ആരോപണമായിട്ടോ ഒരു പെണ്ണിനെയും ഇവിടെ ഒരു ഫെമിനിസ്റ്റുകളെയും നമ്മളിവിടെ ഇനി കേരളത്തിൽ വാഴിക്കില്ല എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. അത് ശക്തമായിട്ട് തന്നെയാണ് പറയുന്നത്, അതിൽ യാതൊരു മാറ്റവുമില്ല.
ശരി, എന്തായാലും സവാദിന് നൽകിയ പിന്തുണയിൽ നിന്ന് പിന്നോട്ടില്ല മെൻസ് അസോസിയേഷൻ എന്ന് തന്നെയാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ സൂചിപ്പിക്കുന്നത്.
കാര്യം ഒരു പെൺകുട്ടിയും ഫേമസ് ആകുവാൻ വേണ്ടിയിട്ട്.
സവാദിന് ഒരിക്കൽ ചെയ്തത് വീണ്ടും വീണ്ടും ചെയ്യാൻ നല്ല രൂപത്തിൽ പ്രോത്സാഹനവും പ്രചോദനവും കിട്ടി. മദ്രസ ഉസ്താദിന് ഒരിക്കലല്ല പല തവണ ചെയ്യാനുള്ള നല്ല പ്രചോദനവും പ്രോത്സാഹനവും കിട്ടി. ഇതാണ് സത്യം.